കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ രേണു വളരെ പ്രയാസപ്പെട്ട് വിദേശത്ത് ഒരു ഷോ ചെയ്യുകയായിരുന്നു. വിദേശത്തേക്ക് എത്തിപ്പെടാൻ രേണു ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്, ഒരുപാട് നടന്നിട്ടുണ്ട്. അവസാനം ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചത് എന്ന് തന്നെ പറയാം. അതോടെ തന്നെ ഇതൊന്നും നഷ്ടപ്പെടുത്താനാകില്ല എന്ന ബോധ്യത്തോടെ ഇപ്പോൾ രേണു ഇതിന് പിന്നാലെ തന്നെ നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു എന്ന് നമുക്ക് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെയാണ്. ഇപ്പോഴിതാ റിതപ്പനെ നോക്കുന്ന കിച്ചുവിൻ്റെ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. രേണു പോയ സമയം, അതായത് ആ ഒരു 10 ദിവസവും റിതപ്പനെ നോക്കാനായിട്ട് kichu ഓടിയെത്തുകയായിരുന്നു. അതാണ് അവൻ്റെ സ്നേഹം. അതാണ് അവൻ്റെ അച്ഛനും അമ്മയും അവനെ വളർത്തിയ സ്നേഹത്തിൽ തന്നെ അവൻ കാണിക്കുന്നത്. കിച്ചുവിനെയും റിതപ്പനെയും ഒരുമിച്ച് കാണുന്ന വീഡിയോ പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാറിനകത്ത് നിൽക്കുന്ന ഒരു വീഡിയോ. ഇപ്പോഴിതാ റിതപ്പനെ മുന്നിലിരുത്തി കാർ ഓടിക്കുന്ന കിച്ചുവിൻ്റെ ഒരു വീഡിയോ ആണ് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ നോക്കുന്നത് ഇപ്പോൾ Rithappan വളരെ സന്തോഷത്തോടെ കിച്ചുവിനോടൊപ്പം കഴിയുന്നത് തന്നെയാണ്. അമ്മയില്ല എന്നൊരു വിഷമം റിതപ്പനുണ്ടായിരിക്കാം, പക്ഷെ അതൊക്കെ മാറ്റാൻ ചേട്ടൻ ഓടിയെത്തുകയായിരുന്നു ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് സ്നേഹം. സുധിയുടെ മകനാണ് kichu എന്ന് പലപ്പോഴും ഇത്തരം രീതിയിലൂടെയാണ് kichu തെളിയിക്കാറുള്ളത്. കിച്ചുവിനെ രണ്ടാനമ്മ വന്നതിന് ശേഷം പുറത്താക്കിയെന്നും കിച്ചുവിന് കൂടി നൽകിയ വീട്ടിൽ kichu താമസിക്കുന്നില്ലെന്നും Rithappan മാത്രമാണിപ്പോൾ താമസിക്കുന്നതെന്നും സുധിയുടെ മരണശേഷം രേണുവാണ് കിച്ചുവിനെ അടിച്ചിറക്കിയതെന്നുമൊക്കെ പലരും വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു. സുധിയുടെ വീട്ടുകാരുമായി രേണു അടുപ്പത്തിലല്ല എന്നും അത്തരത്തിൽ ഒരുപാട് വാർത്തകൾക്കിടയിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ റിതപ്പന് സ്നേഹം മാത്രം നൽകിക്കൊണ്ടാണ് kichu നിൽക്കുന്നത്. Rithappan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചുവിന് അത്രമേൽ പ്രിയപ്പെട്ടവനാണ്. അതിതിലൂടെ കാണുന്നുമുണ്ട്. സുധിക്ക് എന്തുമാത്രമായിരുന്നു റിതപ്പനോട് സ്നേഹമുണ്ടായിരുന്നത്, അതേ സ്നേഹമാണ് ശരിക്കും പറഞ്ഞാൽ കിച്ചുവിനും ഉള്ളത്. ആ സ്നേഹം kichu കാണിക്കുന്നുമുണ്ട്. അത് പ്രേക്ഷകർ തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എഴുതുന്നുമുണ്ട്. ഇവർ രണ്ടുപേരുടെയും വീഡിയോ ഒന്ന് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ് ആദ്യം തോന്നുക. പിന്നീടാണ് എല്ലാവരും അതിനെക്കുറിച്ച് തിരിച്ചറിയുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. കാരണം കിച്ചുവിന് എത്രമാത്രമാണ് റിതപ്പനോടുള്ള സ്നേഹമെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇവരുടെ ഒരുമിച്ചുള്ള വീഡിയോ ആണ് ഏറ്റെടുക്കുന്നത്. വീഡിയോ ഒന്ന് മാത്രമല്ല, പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം കാത്തിരിക്കുന്നത് തന്നെയാണ് ഇനി രേണു കൂടി വന്ന് ഇവർ ഒരുമിച്ച് താമസിക്കുന്നത്. രേണുവിൻ്റെ വീട്ടുകാരെയാണ് ഇപ്പോൾ റിതപ്പനെ ഏൽപ്പിച്ചിരിക്കുന്നതെങ്കിലും രേണു വിദേശത്തേക്ക് പോയപ്പോൾ ഓടിയെത്തിയവനാണ് kichu. Rithappan ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കി റിതപ്പനെ കൊണ്ട് പുറത്തു പോകാനും ഫുഡ് കഴിക്കാൻ പോകാനും ഒന്ന് കാറിൽ കറക്കാനുമൊക്കെ കിച്ചുവിന് വളരെ താല്പര്യമാണ്. റിതപ്പനെ കണ്ടാൽ വളരെയധികം സ്നേഹത്തോടെ സ്നേഹം പ്രകടിപ്പിക്കുന്ന കിച്ചുവിനെ ഇതിനു മുൻപ് നമ്മൾ പല വീഡിയോകളിലും കണ്ടിട്ടുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.